നടൻ മമ്മൂട്ടി സ്റ്റൈലിഷ് റോളിലെത്തുന്ന ഗെയിം ത്രില്ലർ ചിത്രം ബസൂക്കയ്ക്ക് വേണ്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഏപ്രിൽ പത്തിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുകയാണ്. ചിത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ആരാധകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ ദൈർഘ്യം സംബന്ധിച്ച് പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ അനലിസ്റ്റുകളായ സൗത്ത്വുഡാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ സിനിമയുടെ റണ്ണിംഗ് ടൈം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് മണിക്കൂറും മുപ്പത്തിയൊന്ന് മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയാറിന് സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ച് നടക്കുമെന്ന് മറ്റൊരു സൂചനയുണ്ട്. മാത്രമല്ല, മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനൊപ്പം തിയേറ്ററുകളിൽ ബസൂക്കയുടെ ട്രെയിലറും പ്രദർശിപ്പിക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യങ്ങൾ നിലനിൽക്കവേ സിനിമയ്ക്കൊപ്പം ബിഗ് സ്ക്രീനുകളിൽ bazooka trailer കാണാൻ കഴിയുമെന്നതിന്റെ സന്തോഷവും ആരാധകർക്കുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകനായ ഡിനോ ഡെന്നീസാണ് ബസൂക്കയുടെ സംവിധായകൻ. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷോ എന്ന കഥാപാത്രമായാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് bazooka. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.